സാമൂഹിക സുരക്ഷ pension ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അണ്ടർ സെക്രട്ടറിയാണ് ഉത്തരവ് ഇറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് pension അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. kshema pension ഗുണഭോക്താക്കൾക്കുള്ള ഈ മാസത്തെ pension തുകയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എല്ലാ pension ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്താൻ പോകുന്നത്. മറ്റൊരറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട അംഗങ്ങളിൽ നാട്ടിൽ താമസമുണ്ടായിട്ടും നാളിതുവരെയായി മസ്റ്ററിംഗ് ചെയ്യാത്തവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതായത് മെയ് മാസം മുപ്പത്തി ഒന്നിന് മുൻപായി മസ്റ്ററിംഗ് നിർബന്ധമായും നടത്തേണ്ടതാണ്. നിശ്ചിത സമയപരിധിക്കകം മസ്റ്ററിംഗ് നടത്താത്തവരുടെ റേഷൻ വിഹിതം തുടർന്നുള്ള മാസങ്ങളിലും ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുന്നതിനാൽ തങ്ങളുടെ റേഷൻ കാർഡിലെ മുഴുവൻ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലാ റേഷൻ കടകളിലും താലൂക്ക് സപ്ലൈ ഓഫീസിൽ പ്രവൃത്തി സമയങ്ങളിൽ e P O S machine, iris scanner, face app എന്നീ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള സൗകര്യം ലഭ്യമാണെന്ന് താമരശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.